നമസ്കാരം, ഏവർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. എല്ലാ ദിവസങ്ങളിലെയും സ്വർണ്ണവില കണക്കുകൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 22 മാർച്ച് 2025 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തുടർച്ചയായ രണ്ടാം ദിവസവും കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് 40 രൂപയും ഒരു പവന് 320 രൂപയുമാണ് കുറഞ്ഞത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8230 രൂപയും ഒരു പവന് 65,840 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8978 രൂപയും ഒരു പവന് 71,824 രൂപയുമാണ്. മുഴുവൻ ദിവസവും സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.